മഹാത്മാഗാന്ധി സർവകലാശാല ആതിഥ്യം വഹിക്കുന്ന ഓൾ ഇന്ത്യ അന്തർ സർവകലാശാല പുരുഷ വനിതാ 3x3 basket ball മത്സരം ഡിസംബർ 27 മുതൽ 31 വരെ കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. MG university vice chancellor C T. Aravind Kumar അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്യും. കോളേജ് രക്ഷാധികാരിയും കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷനുമായ മാർ ജോസ് പുളിക്കൽ പ്രഭാഷണം നടത്തും. ഡിസംബർ 31-ന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ മന്ത്രി വി.എൻ. വാസവൻ സമ്മാനങ്ങൾ വിതരണം ചെയ്യും.
7-ാം തീയതി മുതലാണ്, 27 മുതൽ 31 വരെയാണ് കാഞ്ഞിരപ്പള്ളി സെൻറ്റ് ഡൊമിനിക്സ് കോളേജിൽ വെച്ച് 3 ഓൺ 3 പുരുഷ വനിത All India Inter University Basketball Tournament നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മാസം അവസാനം പാലാ സെൻറ്റ് തോമസ് കോളേജിൽ വെച്ച് ഇന്റർ യൂണിവേഴ്സിറ്റി മെൻ വോളിബോൾ ടൂർണമെൻറ്റ് നടക്കുന്നു എന്നുള്ള സന്തോഷവും അറിയിക്കുന്നു. ഇപ്പോൾ നമ്മൾ ഈ അവസരത്തിൽ പുരുഷ വനിത 3 ഓൺ 3 ബാസ്ക്കറ്റ് ബോൾ ടൂർണമെൻറ്റിൻ്റെ വിശദാംശങ്ങൾ അറിയിക്കുകയാണ്. ഞാൻ പറഞ്ഞ പോലെ 27 മുതൽ 31 വരെയാണ് കാഞ്ഞിരപ്പള്ളി സെൻറ്റ് ഡൊമിനിക്സ് കോളേജിൽ വെച്ച് ടൂർണമെൻറ്റ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. ഏതാണ്ട് 60-ഓളം ടീമുകൾ ടൂർണമെൻറ്റിൽ പങ്കെടുക്കും. അതിൻ്റെ രജിസ്ട്രേഷൻ എല്ലാം പൂർത്തിയായിട്ടുണ്ട്. അതിൻ്റെ ഏറെക്കുറെ ടൂർണമെൻറ്റിനുള്ള ക്രമീകരണങ്ങളെല്ലാം ഏറെക്കുറെ കോളേജ് പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നുള്ള സന്തോഷവും അറിയിക്കുന്നു.
ദേശീയ ഇന്റർ യൂണിവേഴ്സിറ്റി മത്സരങ്ങളിൽ ആദ്യമായാണ് 3x3 basket ball മത്സരം ഉൾപ്പെടുത്തുന്നത്. ഈ മത്സരത്തിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജർമ്മനിയിൽ നടക്കാനിരിക്കുന്ന വേൾഡ് യൂണിവേഴ്സിറ്റി മത്സരങ്ങളിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്ന ടീമിനെ തിരഞ്ഞെടുക്കുന്നത്. 60-ലധികം ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്.